ഹലോ ചങ്ങായിമാരെ, അമീറാണ്. UP-യിൽ നിന്നുള്ള വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ വരാനുള്ള പ്രത്യേക കാരണം എന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ രണ്ടാമത്തെ ഒരു മൂന്നാമത്തെ ഒരു ക്രിസ്റ്റയാണ് ഇന്ന് UP-യിൽ നിന്ന് എടുത്തിട്ടുള്ളത്. HR നമ്പറിലുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള നല്ല അടിച്ചാപ്പൊളി വൈറ്റ് കളറ് G4 automatic ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ UP-യിൽ നിന്നും ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഈ വണ്ടിയാണ് 2017 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പുള്ള നല്ല അടിച്ചാപ്പൊളി ഓട്ടോമാറ്റിക്കിലുള്ള വൈറ്റ് കളറ് G4 വണ്ടി. ഇത് ഏകദേശം നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. സാധാരണ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ വണ്ടിക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ പോലെ ബമ്പർമ സ്ക്രാച്ച്, അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് മിക്ക വണ്ടിക്കുണ്ട്, ഡോർമ സ്ക്രാച്ച് ഉണ്ട്. അങ്ങനെ മിക്ക വണ്ടിക്കും നമ്മളിപ്പോൾ എത്ര നല്ല വണ്ടി എടുക്കുമ്പോഴായാലും നമ്മൾ കച്ചവടക്കാരെ കയ്യിൽ നിന്ന് എടുക്കാത്ത കാരണം, കസ്റ്റമറെ കയ്യിൽ നിന്ന് നേരിട്ട് എടുക്കുന്ന കാരണം ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് എന്തായാലും നമ്മൾ എടുക്കണ വണ്ടികളൊക്കെ ടച്ചിങ് പോളിഷ് എന്തായാലും ചെയ്യേണ്ടി വരും. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. ഈ വണ്ടിക്ക് ആകെ ഉള്ളതൊരു വിൻഡോ ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ്മെൻ്റ് ഉള്ളൂ. വേറെ ഒരു സാധനം പോലും റീപ്ലേസ്മെൻ്റ് ഇല്ല. 1.5 ലക്ഷത്തിൻ്റെ ഉള്ളിൽ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടിയാണിത്. ഈ വണ്ടിയുടെ ഇൻറ്റീരിയൽ ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഇപ്പോൾ ദാ ബാക്ക് സീറ്റിൽ നിന്നുള്ള വീഡിയോ ആണ് കാണുന്നത്. നല്ല അടിച്ചാപ്പൊളി ഇൻറ്റീരിയലാണ്. ഈ സീറ്റ് വർക്കൊക്കെ ഇവർ പുതിയതായിട്ട് ചെയ്തിട്ടുള്ളൊരു സീറ്റ് വർക്കാണ്. അതൊന്നിനൊന്നും യാതൊരു കോട്ടം പറ്റിയിട്ടില്ല. സീറ്റ് കവറൊക്കെ നല്ല ബ്രാൻഡഡ് സീറ്റ് കവർ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല അടിച്ചാപ്പൊളി നല്ല ക്വാളിറ്റി മെറ്റീരിയലോട് കൂടിയിട്ടുള്ള സീറ്റ് വർക്ക്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു G4 വേരിയൻറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക്കോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. നല്ല ലുക്കാണ്, ഉള്ളൊക്കെ നല്ല ലുക്കാണ്. ഒരു 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡൊക്കെ അവരതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഇഞ്ചിൻ ഭാഗം കാണിച്ചു തരാം. വണ്ടി നമ്മൾ വാഷ് ചെയ്തിട്ടില്ല, വണ്ടി എടുത്ത് കൊടുന്നിട്ടുള്ള വീഡിയോയാണ്. വണ്ടി ഈ എടുത്ത് കൊണ്ടുപോകുമ്പോഴുള്ള വീഡിയോ ഇതാ. നല്ല ഇഞ്ചിൻ റൂമിലൊക്കെ നല്ല പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ഒരു സാധനം പോലും മാറ്റാത്ത നല്ല കിടുക്കാച്ചി വണ്ടി. അപ്പുറമുണ്ട് വീഡിയോ കാണുന്നത്, എല്ലാം ഉഷാറാണ്. ഇനി ഒന്ന് ഇഞ്ചിൻ റൂമൊക്കെ വാഷ് ചെയ്തിട്ട് നമ്മൾ ഈ മുതലിനെ നാട്ടിലേക്ക് അയക്കാൻ പോകണം. ഇതേപോലുള്ള നല്ല കിടുക്കാച്ചി അടിച്ചാപ്പൊളി വണ്ടികൾ ആവശ്യമുള്ളവർ, നല്ല G4 ആയാലും V ആയാലും Z ആയാലും വിശ്വസിച്ച് ആവശ്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം. ഇതിപ്പോൾ നമുക്ക് ദുബായിലുള്ളൊരു കസ്റ്റമർക്ക് എടുത്തിട്ടുള്ളതാണ്. ആൾ വണ്ടി ഫോട്ടോവും വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ എടുത്തു കൊടുത്തത്, നമ്മൾ എടുത്തോളാൻ പറഞ്ഞ് നമ്മളെടുത്ത് ഇത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടുന്ന് UP-ന്ന് വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ റെഡി ക്യാഷ് കൊടുത്തെങ്കിലാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ വണ്ടി. നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ലോൺ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകിച്ച് കസ്റ്റമർ വിളിച്ച് ചോദിക്കാറുണ്ട് ലോൺ കിട്ടുമെന്നുള്ളത്. ലോൺ നമുക്കിവിടെ അവൈലബിൾ അല്ല. ഇവിടെ ഈ വണ്ടി നമ്മൾ ക്യാഷ് കൊടുത്തെടുത്താൽ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വണ്ടി എടുത്ത പൈസേനേക്കാൾ കൂടുതൽ നമുക്ക് ലോൺ ഇടാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നല്ല വണ്ടി ആവശ്യമുള്ളവർ വിളിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ ചെയ്യൂ.